ആ ഡോക്ടറെ, നിങ്ങൾ പോയില്ലേ?
ആ, ഇല്ല ഇല്ല.
ഓ, തീരെ വയ്യ, ഒരാഴ്ചയായി ഭയങ്കര ക്ഷീണം, ഛർദി തന്നെ ഛർദി, എന്ത് കഴിച്ചാലും ഛർദിക്ക, വെള്ളമൊന്നും കുടിക്കാൻ കഴിയില്ല.
എന്ത് പറ്റി? ആ ആ ഉം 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 ഉം.
ബാത്റൂമിലൊക്കെ പോകുമ്പോൾ തല കറങ്ങുക, ബാത്റൂമിൽ പോകാൻ മൂത്രമൊഴിക്കാൻ ഇല്ലാണോ. ഒന്നര മാസമായില്ലേ?
അപ്പൊ എത്ര ദിവസമായി ഛർദി തന്നെ ഛർദി? അപ്പൊ എവിടെയും കാണിച്ചിട്ടൊന്നുമില്ല?
ആ, ഒരാഴ്ചയായി. ഇല്ല
ഒരു ഗ്ലൂക്കോസ് എങ്കിലും കയറ്റിച്ചൂടായിരുന്നോ?
ഇല്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല.
ആ, മറ്റേ കരിക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തു നോക്കി, പക്ഷെ കൊടുത്തിട്ട് കാര്യമില്ല.
ആ ആ, ആയിക്കോട്ടെ. കറ അല്ല, നിങ്ങൾക്ക് ഗർഭമില്ലല്ലോ.
അതിന് എനിക്കല്ലല്ലോ, എൻ്റെ മോക്കാ.
പിന്നെ ഇപ്പൊ ഈ പേരൊക്കെ നിങ്ങളല്ലേ ഈ പ്രായമായി
അത് നിങ്ങൾ പോയി അച്ഛ ബേജാറിൽ ഞാൻ ആ പേര് അല്ല, ആൾ വന്നില്ലെങ്കിൽ പോലും ഷീറ്റ് തരില്ല. അങ്ങനെ എടുത്താ.
സമ്മതിച്ചിക്കണ്.